നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
പുതുവർഷ സമ്മാനമായി താനൂർ തയ്യാല റെയിൽവേ മേൽപ്പാലം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. താനൂർ റെയിൽവേ മേൽപ്പാലം പണി പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥലം സന്ദർശിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പാലം വരുന്നതിന് തടസ്സം മുസ്ലിം ലീഗും നഗരസഭ ഭരിക്കുന്ന യു ഡി എഫുമായിരുന്നു. സ്ഥലം ഏറ്റെടുക്കുന്നത് തന്നെ പ്രതിസന്ധിയിലായ ഘട്ടത്തിൽ സർക്കാർ തന്നെ നേരിട്ട് ജനങ്ങളുമായി സംസാരിച്ച് സ്ഥലം ഏറ്റെടുക്കുകയായിരുന്നു. ഇതിന്റെ ഫലമായിട്ടാണ് പാലത്തിന്റെ പണി തുടങ്ങാൻ കഴിഞ്ഞത്. ഇതുപോലെ കുടിവെള്ളത്തിന്റെ കാര്യത്തിലും താനൂർ കോളേജിന്റെ കാര്യത്തിലും മുസ്ലിം ലീഗ് സമരപാതയിലായിരുന്നു. ഇതിനെന്നാണ് കേക്ക് മുറിക്കുന്നതെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കോടതി വരെ കയറിയിറങ്ങിയിട്ടാണ് നമ്മുടെ നാട്ടിൽ കോളേജിന്റെ പണി തുടങ്ങാൻ കഴിഞ്ഞത്. കോളേജിന്റെ പണിയും കുടിവെള്ള പദ്ധതിയുടെ പണിയും നീണ്ടുപോകാൻ പ്രധാന കാരണം മുസ്ലിം ലീഗ് തന്നെയാണ്. ലീഗ് നേതാക്കൾ സ്വപ്നം കണ്ട പദ്ധതികളാണ് താനൂരിൽ നടക്കുന്നതെന്ന് നേതാക്കൾ പറയുന്നു. എന്നാൽ ഇവിടെ കഴിഞ്ഞ എട്ടു വർഷത്തോളമായി നടക്കുന്ന പദ്ധതികളെല്ലാം കിഫ്ബി പദ്ധതിയിൽ കൂടി നിലവിൽ വന്നതാണ്. യു ഡി എഫിന്റെ ഭരണകാലത്ത് അവർക്ക് സ്വപ്നം കാണാൻ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ ഇടതുപക്ഷ സർക്കാർ വന്നതിനു ശേഷമാണ് താനൂരിൽ ഈ കണ്ട വികസനമെല്ലാം നടന്നതെന്ന് ജനങ്ങൾക്ക് നല്ല പോലെ അറിയാമെന്ന് മന്ത്രി പറഞ്ഞു.
ആ ഫണ്ടാണ് ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഫണ്ട് പത്ത് കൊല്ലം മുമ്പൊന്നുമില്ല. നിങ്ങൾ സ്വപ്നം കാണുന്ന കാലത്തും ഈ ഫണ്ടില്ല. അത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പോൾ പറയുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി പറയണ്ടേ? ജനങ്ങളെ വിഡ്ഢികളാക്കുമ്പോൾ അതും ആലോചിച്ച് ചെയ്യേണ്ടതാണ്. പക്ഷെ ഇവിടെ ഇന്നലെ ഞാനൊരു വളരെ വ്യത്യസ്തമായൊരു സമരം കണ്ടു. കേക്ക് മുറിക്കുക. സാധാരണ ദുഃഖത്തിലാരും കേക്ക് മുറിക്കാറില്ല. അപ്പോൾ ഈ ഒരു വർക്ക് വൈകിയതിലുള്ള സന്തോഷം കൊണ്ടാണ് മുസ്ലിം ലീഗുകാർ കേക്കൊക്കെ മുറിച്ചിട്ട് പറഞ്ഞത്. സാധാരണയിൽ ഇത് വൈകിയിട്ടുണ്ടെങ്കിൽ അതിനല്ലേ പറയണ്ടേ, അല്ലേ? ഒരു പ്രതിഷേധമൊക്കെ ഉണ്ട്. പക്ഷേ ആ വ്യാപാരികളായാലും മുസ്ലിം ലീഗായാലും ഒക്കെ ഒന്ന് തന്നെ. അപ്പോൾ അവർ കേക്ക് മുറിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് മനസ്സിലായത് ഈ കേക്ക് ഇത് താമസിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്താനാണ് തോന്നുന്നത്. പക്ഷേ എന്തായാലും നമ്മൾ താമസിപ്പിക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഡിസംബർ അവസാനത്തോടു കൂടി ബാക്കിയുള്ള വർക്കുകൾ തീരും. ജനുവരിയിൽ നമ്മൾ തുറന്നു കൊടുക്കും. പുതുവർഷത്തിൽ ഇത് തുറന്നു കൊടുക്കാനാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തത്. അതേപോലെ നടക്കും. ഇനി മറ്റു തടസ്സങ്ങളൊന്നുമില്ല. ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്. അത് ജനങ്ങളോട് ഒരു ക്ഷമ ചോദിക്കുകയാണ്. കാരണം അത് ഉണ്ടായതാണ്. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കാനാണ് നമ്മൾ ശ്രമിച്ചത്. പക്ഷേ ഇതുകൊണ്ട് കുറേ ആളുകൾ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് നമ്മുടെ അടുത്ത് താമസിക്കുന്നവർക്ക്.
അപ്പോൾ അത് ഏതൊരു വർക്കിനും ഉണ്ടാവും. എങ്കിലും അത്തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ നമ്മൾ തന്നെ ക്ഷമ ചോദിക്കണം, നമുക്കതിലൊരു മടിയുമില്ല.
ജനങ്ങളെ എന്തും പറഞ്ഞ് പറ്റിക്കാം എന്ന് ലീഗ് നേതാക്കളുടെ വ്യാമോഹം മാത്രമാണ്. ചില സാങ്കേതിക കാരണങ്ങൾ മാത്രമാണ് പാലത്തിന്റെ പണി നീണ്ടുപോയത്. ഇതിൽ ജനങ്ങൾക്ക് വന്ന പ്രയാസത്തിന് മന്ത്രി ജനങ്ങളോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് തന്നെ ജനുവരിയിൽ പാലം തുറന്നുകൊടുക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രിയോടൊപ്പം എം അനിൽകുമാർ, കെ വിവേകാനന്ദൻ, പി സുന്ദരൻ, കൗൺസിലർമാരായ P T Akbar, P Rukmini, Ruby Fousi, Lamih Rahman, P Ajayan, C P Ashokan എന്നിവരുമുണ്ടായിരുന്നു. വെട്ടം ന്യൂസ്, താനൂർ.